ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കല്യാണം തന്നെയാണ് മെയിൻ. അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും ഇങ്ങനത്തെ മൂവിയൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ട്.
ആ, വരാത്ത ജോണർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു പുതിയ ലോകത്തിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ചാപ്റ്റർ വൺ.
പടം പടം അടിപൊളിയാണ്. ആ, എനിക്ക് ഈ സിനിമയിലൊരു പാർട്ടാവാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഇദ്ദേഹം ഈ സി- സിനിമയിലൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. ആ,
ഹായ്, നമസ്കാരം. ഓ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, ഈ സിനിമയിലെ ആദ്യത്തെ പാട്ട് ഞാനാ ചെയ്തത്. ഭയങ്കര സ്മൂത്ത്. ഡൊമിനിക്കിനുണ്ട് വർക്ക് ഭയങ്കര സ്മൂത്താണ്. ഡൊമിനിക്കും നിമിഷും ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഭയങ്കര സ്മൂത്തായി പോയി. കിടിലൻ എക്സ്പീരിയൻസ്. സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സിനിമ കാണാത്തവർ കാണണം. അടിപൊളി തിയേറ്റർ എക്സ്പീരിയൻസ്. ഏതാ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര കയ്യടിയും കുറേ ഗൂസ് ബംസ് മോമെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഭയങ്കര രസമായിരുന്നു. എനി- ഈ സി- ആ കണക്റ്റായി. ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം എല്ലാവരും. തിയേറ്റർ വാച്ചാണ്, മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത കുറേ കാര്യങ്ങൾ, കുറേ ഗൂസ് ബംസ് മോമെന്റ്സ് ഈ പടത്തിലുണ്ട്. ആ, അത് നിങ്ങൾ തിയേറ്ററിൽ വന്നാൽ തന്നെ നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തിയേറ്ററിൽ വന്ന് പടം കാണണം, അത്രേ പറയുള്ളൂ. Thanks.
നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം. ആ, ഇതുവരെ മലയാളത്തിൽ നമ്മളാരും കാണാത്ത ഒരു ഡിഫറെൻറ്റ് ജോണർ മലയാളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓണമാണ്, ഫാമിലി ആയിട്ട് തിയേറ്ററിൽ തന്നെ വന്ന് എല്ലാവരും പടം കാണുക. Okay.
Thank you, thank you ചേച്ചി, thank you, thank you, thank you, thank you. ആ, വാ വാ വാ. കഴിഞ്ഞ ദിവസം ക്രൗൺ പ്ലാസയിൽ വെച്ച് അല്ലേ? ആ, ഒന്ന് മാറ്റി കൂടെ ചേച്ചി, ഫോട്ടോ എടുത്തോട്ടെ.
എന്താണ്? അല്ല, ലോക അടിപൊളി സിനിമ, അടിപൊളി കിടിലൻ മേക്കിംഗ്. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഏ ആ തിയേറ്ററിൽ മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്.
വേറെ ഒന്നുമില്ല. എല്ലാവരും തകർത്തു. തിയേറ്ററിൽ വാച്ച് സിനിമ.
ഇഷ്ടപ്പെട്ട നമുക്ക് ചന്തു സലീംകുമാറിനാണ്.
ആ, അത് നിങ്ങൾ കാണൂ. ഒരു സൂപ്പർ ഹീറോ സംഭവമാണ് അത്. ഓൾറെഡി ഒരു ലോക്കാന്നൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. പാട് അത് നിങ്ങൾ കാണൂ. You watch the movie because അത് എക്സ്പീരിയൻസ് അത് എടുക്കണ്ട ഒരാളുടെ നിന്ന്. നിങ്ങൾ കണ്ടിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു പടമാണ്. So feel it.
നല്ല പടമായിരുന്നു. ദുൽഖറിന്റെ ഒക്കെ അടിപൊളി.
Need your support എല്ലാവരുടെയും. കണ്ടായിരുന്നോ? പോയി കാണൂ. It's very good. Theatre experience ചെയ്യണം. അത്രയ്ക്ക് നല്ല മൂവിയാണ്.